അരി കുതിർക്കാൻ വെക്കാതെ മിക്സിയിലൊന്നും അടിക്കാതെ എളുപ്പത്തിൽ നമുക്ക് മുട്ട സുർക്ക എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു കപ്പ് തേങ്ങ, ഒന്നര കപ്പ് വറുത്ത അരിമാവ്, ഏകദേശം ഒരു നാഴി വരും കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒരുപാടാകാൻ പാടില്ല. ഏകദേശം ദാ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം എണ്ണ ചൂടായി വരുമ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിച്ച് നമുക്ക് നന്നായിട്ടിത് പൊരിച്ചെടുക്കാം. ഇത് ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ. ഇതില്ലാത്തവർ സാധാ ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് പൊരിച്ചെടുക്കണേ. എരിവല്ലാതെ മധുരത്തിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അത് വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. അതേ, വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എങ്ങനെയാ?